ഒരു കൈയിൽ മധുരവും മറുകൈയിൽ സ്റ്റെതസ്കോപ്പുമായി തിരുവനന്തപുരത്തെ തമ്പാനൂർ K S R T C ഡിപ്പോയിൽ സാന്റാക്ലോസ് എത്തിയത് കൗതുകമായി. ആരോഗ്യത്തോടെയുള്ള ക്രിസ്മസ് പുതുവത്സരം എന്ന ആശയമുയർത്തിയാണ് കെ എസ് ആർ ടി സിയും നിംസ് മെഡിസിറ്റിയും സംയുക്തമായി ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്.
തമ്പാനൂർ ഡിപ്പോയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന നിംസ് എമർജൻസി മെഡിക്കൽ കെയർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ പരിപാടിയായ ക്രിസ്തുമസ് നിലാവ് തികച്ചും വ്യത്യസ്തമായി. യാത്രക്കാരുടെയും K S R T C ജീവനക്കാരുടെയും ബി പിയും ഷുഗറും സാന്താക്ലോസ് പരിശോധിച്ചു. പരിശോധനയിൽ പ്രമേഹം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് ചികിത്സാ നിർദ്ദേശവും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തവർക്ക് മധുരവും സമ്മാനങ്ങളും നൽകിയാണ് സാന്താക്ലോസ് മടങ്ങിയത്.
ഇനിയും ഓരോ ക്രിസ്മസും ഓരോ രാവുകളും ഓരോ പുതുവർഷവും ഓരോ നിമിഷവും ഞങ്ങൾ കെ എസ് ആർ ടി സിയുടെ ഒപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ ജനങ്ങൾക്കൊപ്പവും ഞങ്ങളുണ്ടാവും. നിംസ് മെഡിസിറ്റിയും കെ എസ് ആർ ടിയും കൂടെ സംയുക്തമായി ചേർന്ന് കെ എസ് ആർ ടിയുടെ ഓരോ ഓരോ ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള ആരോഗ്യം, നമുക്കറിയാം രാപകലില്ലാതെ അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതാണ്. രാപകലില്ലാതെ നമ്മൾ ഓരോ നിമിഷവും അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നമ്മൾ നിംസ് മെഡിസിറ്റി അവർക്ക് വേണ്ടിയിട്ട് ചെറിയ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് എയ്ഡാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന സാധാരണക്കാരുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിംസ് മെഡിസിറ്റിയുടെ തന്നെ emergency care unit, emergency medical care യൂണിറ്റും ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ നേഴ്സിംഗ് സ്റ്റുഡൻസ്, നഴ്സിംഗിലെ സ്റ്റുഡൻസ് ആണ് അതിനുവേണ്ടി രാപകലില്ലാതെ ഇവരുടെ ഒപ്പം നിംസ് മെഡിസിറ്റിക്കൊപ്പം ഞങ്ങൾ കാവലായി അവർക്കൊപ്പം ഞങ്ങൾ ഉണ്ടാകും.
നിംസ് കോളേജ് ഓഫ് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ നൃത്തച്ചുവടുകൾക്കൊപ്പം സാന്താക്ലോസ് നിറഞ്ഞാടി. തലസ്ഥാന നഗരിയിലെ സാന്താക്ലോസിന്റെ വരവ് യാത്രക്കാർക്കും കാണികൾക്കും പുത്തൻ ക്രിസ്തുമസ് അനുഭവമാണ് സമ്മാനിച്ചത്. Kerala Vision News, Thiruvananthapuram.